നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നമ്മളെല്ലാവരും ഇരുപത്തിയെട്ട് പൗരന്മാരെ PAKISTHAN ഇലെ നരാധമന്മാർ കൊന്നു തള്ളിയതിന്റെ വേദനയിൽ നിന്നും വിഷമത്തിൽ നിന്നും ഇതുവരെയും കരകയറിയിട്ടില്ല. എന്തൊക്കെ സന്തോഷം വന്നാലും ഇപ്പോഴും നെഞ്ചിലൊരു നീറ്റലുണ്ട്, തിരിച്ചടിക്കുക തന്നെ ചെയ്യും india എന്ന ആത്മവിശ്വാസം ഇപ്പോഴും ബാക്കിയുണ്ട്. എന്നാൽ സത്യത്തിൽ ഇന്ത്യയിലെ പ്രധാനമന്ത്രി കിട്ടിയ ഏറ്റവും മഹത്തായ കാര്യം, അല്ലെങ്കിൽ ഈ ഒരു ഘട്ടത്തിൽ കിട്ടിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പിന്തുണയാണ്. നിങ്ങൾ എന്തും ഇറങ്ങി ചെയ്തുകൊള്ളൂ, തിരിച്ചടി തന്നെ നൽകണം, കൃത്യമായ മറുപടി തന്നെ നൽകണം. ഇനി പാകിസ്ഥാനോ ഇല്ലെങ്കിൽ ഇനി ഭീകരരോ ഒരു ചലനം പോലും ഇന്ത്യക്ക് നേർക്ക് നടത്താതിരിക്കാനുള്ള നീക്കങ്ങളായിരിക്കണം നിങ്ങൾ നടത്തേണ്ടത്. ഇപ്പോൾ ഉണ്ടായതിൽ നിങ്ങൾക്ക് എന്താണ് പറ്റിയതെന്ന് ചോദിച്ചു കുറ്റപ്പെടുത്തുകയല്ല, മറിച്ച് പിന്തുണയാണ്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പിന്തുണയ്ക്കുന്നുണ്ട്. അതിൽ ചെറിയൊരു പങ്ക് നമുക്കറിയാം, കുറ്റപ്പെടുത്തലുകൾ കൊണ്ട് നിറയ്ക്കുന്ന ചെറിയൊരു പങ്ക് നമ്മുടെ ഈ രാജ്യത്തിന്റെ വിവിധ കോണുകളിലുണ്ട്. അവരെയൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മൃഗീയ പക്ഷവും ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും അതുപോലെ തന്നെ മറ്റ് മന്ത്രിമാർക്കും ഒക്കെ തന്നെ, അതുപോലെ തന്നെ നമ്മുടെ സൈനികർക്കും ഒക്കെ തന്നെ ലഭിക്കുന്ന പിന്തുണ എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ശക്തി തന്നെയാണ്, ഒറ്റക്കെട്ട് തന്നെയാണ്. പക്ഷെ PAKISTHAN ഇന്റെ കാര്യം അങ്ങനെയല്ല. PAKISTHAN എ ഈ ഒരു ഗതിയിലേക്ക് കൊണ്ടെത്തിച്ചതിന്റെ കാരണക്കാർ നിങ്ങൾ തന്നെ എന്ന പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിച്ചിരിക്കുകയാണ് PAKISTHAN ഇലെ പൗരന്മാർ. കാരണം ആരോടും ഒരു മുന്നറിയിപ്പുമില്ലാതെ ഉറി ഡാം അടക്കം തുറന്നുവിട്ട ഇന്ത്യയുടെ തിരിച്ചടി, സത്യത്തിൽ തിരിച്ചടി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് അവിടുത്തെ സാധാരണക്കാരായ ഒന്നുമൊന്നും അറിയാത്ത കുറെ അധികം ജനതയ്ക്കാണ്. വീട് മാറി പോകേണ്ടി വരുന്നു, വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, ഈ മൺതട്ടിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന വീടുകളൊക്കെ തന്നെ വെള്ളപ്പൊക്കത്തിൽ ഇടിഞ്ഞു വീഴുന്നു, അങ്ങനെ നിരവധി അനവധി കാര്യങ്ങൾ. വെള്ളമില്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന കൃഷിക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, നാശനഷ്ടങ്ങൾ എന്തൊക്കെയെന്ന് കൃത്യമായി അറിയാവുന്ന സാധാരണക്കാർ, സത്യം എന്താണെന്ന് വ്യക്തമായി അറിയാവുന്ന സാധാരണക്കാർ, ഭീകരവാദം ഒന്നിനും ഒരു അന്ത്യം വരുത്തില്ല എന്ന് കിറുകൃത്യമായി അറിയാവുന്ന സാധാരണക്കാർ, അവരെല്ലാവരും തന്നെ ഒറ്റ സ്വരത്തിൽ പറയുന്നു, എന്തിനാണ് ഈ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നത് എന്നുള്ള കാര്യം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ കൂട്ടക്കൊല ചെയ്ത ഭീകരാക്രമണത്തിൽ india ചുമത്തിയ ആരോപണങ്ങളിൽ വെള്ളപൂശാനുള്ള കഠിന ശ്രമത്തിൽ തന്നെയാണ് പാക് സർക്കാർ ഇപ്പോഴും ഉള്ളത്. ഇതിനിടയിലാണ് ഷെഹബാസ് ഷെരീഫ് സർക്കാരിന് പുതിയ തലവേദന സൃഷ്ടിച്ചുകൊണ്ട് സ്വന്തം പൗരന്മാർ തന്നെ രംഗത്ത് വരുന്നത്. ഭീകരാക്രമണത്തിന് പിന്നാലെ കനത്ത തിരിച്ചടി നേരിട്ടതോടുകൂടി പാകിസ്ഥാനികൾ സ്വന്തം സർക്കാരിനെതിരെ ട്രോളുകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. PAKISTHAN ജനത നേതൃത്വത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. പഹൽഗാം ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ട് മീമുകളിലൂടെയും ആക്ഷേപഹാസ്യത്തിലൂടെയും അവർ തങ്ങളുടെ സർക്കാരിനെതിരായ നിരാശ പ്രകടിപ്പിക്കുകയാണ്. ന്യൂഡൽഹിയുടെ PAKISTHAN എതിരായ നീക്കത്തിൽ ഇന്ത്യക്കാരോടുള്ള പ്രതികരണം എന്ന നിലയ്ക്കാണ് പാകിസ്ഥാനികൾ ട്രോളുകൾ പടച്ചുവിടുന്നത്.
സർക്കാരിനോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ നർമ്മത്തെ കൂട്ടുപിടിച്ച് അവർ PAKISTHAN ഇൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭിക്കുന്നില്ല എന്ന വസ്തുത ചൂണ്ടിക്കാട്ടുകയാണ്. സോഷ്യൽ മീഡിയയിൽ യുദ്ധ വെല്ലുവിളികൾ ഉയരുമ്പോൾ തങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുക്കുമ്പോൾ അത്തരമൊരു സംഘർഷം താങ്ങാനാകുമോ എന്ന് പാകിസ്ഥാനികൾ തന്നെ PAKISTHANോട് ചോദിക്കുകയാണ്. ഇന്ത്യക്കാർക്ക് PAKISTHANുമായി യുദ്ധം വേണമെങ്കിൽ ഒൻപത് മണിക്ക് മുമ്പ് അത് പൂർത്തിയാക്കണമെന്ന് ഒരു ഉപഭോക്താവ് എക്സിൽ പരിഹാസത്തോടുകൂടി നിർദ്ദേശിച്ചിരിക്കുകയാണ്. കാരണം അതിനുശേഷം ഗ്യാസ് വിതരണം നിലയ്ക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ഭക്ഷണം, വെള്ളം, ഭിക്ഷ, ഇപ്പോൾ ഗ്യാസ്. അവർ ഒരു ദരിദ്ര രാഷ്ട്രത്തോട് യുദ്ധം ചെയ്യുന്നത് എന്ന് അവർ അറിയണം. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് മൂന്നാമത്തെ ഉപഭോക്താവ് പറയുന്ന കാര്യമാണ് ഇത്. india Sindhu നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതിനെയും PAKISTHANിലേക്കുള്ള നദീജല പ്രവാഹം തടയുമെന്ന് മുന്നറിയിപ്പ് നൽകിയതിനെയും പരാമർശിച്ചുകൊണ്ടാണ് ഈ പരിഹാസങ്ങൾ. PAKISTHANിൽ തന്നെ ജലക്ഷാമമുണ്ട് എന്ന് ഒരു ഉപഭോക്താവ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വെള്ളം നിർത്തണോ? എന്തായാലും വിതരണമില്ല. ഞങ്ങളെ കൊല്ലണോ? നമ്മുടെ സർക്കാർ ഇതിനോടകം തന്നെ ഞങ്ങളെ കൊല്ലുകയാണ്. നിങ്ങൾ ലാഹോർ എടുക്കുമോ? അരമണിക്കൂറിനുള്ളിൽ നിങ്ങളത് തിരികെ നൽകും. അതെ, പരിഹാസത്തോടു കൂടിയാണ് ഇവർ പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഞങ്ങളെ കൊല്ലണോ? കൊല്ലണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കൊല്ലാം, കാരണം ഞങ്ങൾ ഇതിനു മുന്നേ തന്നെ മരിച്ചിരിക്കുന്നവരാണ്. നിങ്ങൾക്ക് വെള്ളം നിർത്തണമോ? നിർത്താം, അല്ലെങ്കിലും ഇവിടെ വെള്ളത്തിന്റെ വിതരണമൊന്നും തന്നെ ഇല്ല എന്നുള്ളത്. ലാഹോർ നിങ്ങൾക്ക് പിടിക്കണോ? പിടിച്ചോളൂ, നിങ്ങൾ തന്നെ അതിന്റെ അവസ്ഥ കണ്ട് മടക്കി ഞങ്ങൾക്ക് തരും. അങ്ങനെ ദയനീയ അവസ്ഥയിൽ നിന്നുകൊണ്ട് അവരുടെ ദയനീയ അവസ്ഥ നർമ്മം കൂടി ചാലിച്ച്, എന്നാൽ ആ ഒരു ഒരു ഭയവുമുണ്ട്. അതായത് സത്യാവസ്ഥ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളിലേക്ക് തോക്കു ചൂണ്ടുമോ എന്നൊരു ഭയവും അവർക്കുണ്ട്. ആ ഒരു ഭയത്തിൽ നിന്നുകൊണ്ട് എന്നാൽ സത്യം വിളിച്ചു പറയേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരം ട്രോളുകൾ ഇപ്പോൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത്. മറ്റൊരു തരത്തിലുള്ള ഒരു കമന്റ് വരുന്നത്, നാണമില്ലേ ഇന്ത്യയെ, ഇത്രയും ദരിദ്രരായിട്ടുള്ള പട്ടിണിയും പരിവട്ടവും മാത്രമുള്ള ഒരു വെടിക്ക് മറുവെടിയില്ലാത്ത ഈ PAKISTHANെ നോക്കി യുദ്ധം തുടരാൻ, അല്ലെങ്കിൽ ഈ PAKISTHANിലേക്ക് യുദ്ധം ചെയ്യാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്നുള്ള ചോദ്യമൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട്. കാരണം അവിടെയും ഇത് തന്നെയാണ്. അതായത് തിരിച്ചടിക്കാൻ india ഒന്ന് അറിഞ്ഞു നിന്ന് തിരിച്ചടിച്ചു കഴിഞ്ഞാൽ ഒറ്റ വെടിക്ക് കാര്യം തീർക്കുന്ന ആണവായുധമുണ്ടെന്നൊക്കെ പറഞ്ഞ് വീമ്പ് വിളിക്കുന്ന വീമ്പ് പറയുന്നവരുടെ വീമ്പത്തരമൊക്കെ തന്നെ കാറ്റിൽ പറന്നു പോകുന്ന നിമിഷം അത്ര വലിയ അകലെയൊന്നുമല്ല എന്ന് അവിടുത്തെ ആൾക്കാർക്ക് തന്നെ വ്യക്തമായി അറിയാം. PAKISTHAN എന്താണെന്നും PAKISTHAN ഭരണം എന്താണെന്നും PAKISTHANിലെ ജീവിതം എന്താണെന്നും മറ്റാരെക്കാളും നന്നായി പാകിസ്ഥാനികൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഭീകരവാദത്തെ പിന്തുണയ്ക്കാതെ സാധാരണ ജീവിതം, സ്വൈര ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാർ ഇത്തരം കമന്റുകളുമായി രംഗത്തെത്തുന്നത്. PAKISTHAN വ്യോമസേനയെ ട്രോൾ ചെയ്യുന്ന മറ്റൊരു മീം ഒരു PAKISTHAN ഉപഭോക്താവ് പങ്കിട്ടിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്യുകയും പഹൽഗാം ആക്രമണത്തിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത ഒരു ഇന്ത്യൻ ഉപഭോക്താവിന് മറുപടിയായി പേപ്പർ ബോർഡ് കൊണ്ട് നിർമ്മിച്ച ഒരു ഫൈറ്റർ ജെറ്റ് ഘടിപ്പിച്ച മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന പാകിസ്ഥാനുടെ മീമാണ് പങ്കിട്ടിരിക്കുന്നത്. പഹൽഗാം ആക്രമണം നടത്തിയ ഭീകരരെ നാല് സ്ഥലങ്ങളിൽ സുരക്ഷാ സേന കണ്ടെത്തിയെന്ന റിപ്പോർട്ട് കൂടി ഇതിനിടയിൽ വരികയാണ്. ഒരിടത്തു വെച്ച് സുരക്ഷാ സേനയ്ക്കും ഭീകരർക്കും ഇടയിൽ വെടിവെപ്പ് നടന്നുവെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഭീകരർ നിലവിൽ ത്രാൽ കോക്കർനാഗ് മേഖലയിലാണ് ഉള്ളത് എന്നുമാണ് പുറത്തുവരുന്ന സൂചനകൾ. രാത്രി ഭക്ഷണം തേടി ഭീകരർ വീടുകളിലെത്തിയെന്നാണ് സൂചന. സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിവെച്ച ശേഷം നാലു പേർ അടങ്ങുന്ന സംഘം രക്ഷപ്പെട്ടതായാണ് വിവരം. അതേസമയം കശ്മീരിലെ ഭീകരവിരുദ്ധ നടപടിയുടെ ഭാഗമായി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ ആറ് ഭീകരവാദികളുടെ വീടുകളാണ് സുരക്ഷാ സേന തകർത്തത്. ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്ക് നേരെ നടപടി തുടരുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങൾ ലഷ്കർ ഇ ത്വയ്ബ ഭീകരരായ ആസിഫ് അഹമ്മദ് ഷെയ്ഖ്, ആദിൽ അഹമ്മദ് തോക്കർ, ഷാഹിദ് അഹമ്മദ് ഖട്ടേ എന്നിവരുടെ വീടുകൾ സുരക്ഷാ സേന തകർത്തിരുന്നു. പുൽവാമയിലെ കച്ചിബോറ മുറാൻ മേഖലയിലായിരുന്നു വീടുകൾ. പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് ബന്ധമുള്ള മൂന്ന് പേരിൽ ഒരാളാണ് ആദിൽ തോക്കർ എന്നാണ് കരുതുന്നത്. ആസിഫ് അഹമ്മദ് ഷെയ്ഖിനും ആക്രമണത്തിൽ പങ്കുണ്ടെന്നാണ് കണ്ടെത്തൽ. അതേസമയം ഇന്ത്യ PAKISTHAN അതിർത്തിയിൽ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ ശ്രീനഗറിൽ ആർമി കോർ കമാൻഡർമാരുടെ യോഗം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ചേരും. കശ്മീരിൽ ലഫ്റ്റനന്റ് ജനറൽ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ PAKISTHAN ചൈനയുടെ പിന്തുണ എന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ആർമി കോർ കോർ കമാൻഡർമാരുടെ യോഗം നടന്നത്. PAKISTHAN വിദേശകാര്യമന്ത്രിമാരും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഫോണിൽ സംസാരിച്ച് പിന്തുണ ഉറപ്പ് നൽകിയതായാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട വിവരം. പാകിസ്ഥാന്റെ സുരക്ഷയും അഖണ്ഡതയും സംരക്ഷിക്കും, സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് എന്നും സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നുമാണ് ചൈനയുടെ നിലപാട്. പ്രശ്നപരിഹാരത്തിനായി ഇരു രാജ്യങ്ങളും പരിശ്രമിക്കുമെന്നാണ് കരുതുന്നത് എന്നും വാങ് PAKISTHAN വിദേശകാര്യ മന്ത്രിയുമായുള്ള ഫോൺ കോളിനിടെ പറഞ്ഞു.